അതേസമയം സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയിലും ട്രഷറി നിയന്ത്രണത്തിലും പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയത്തിൽ നിയമസഭയിൽ ചർച്ച പുരോഗമിക്കുകയാണ്.
പ്രമേയത്തിൽ ഉന്നയിച്ചിട്ടുണ്ട്.
സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായിട്ടും ധനം വകുപ്പ് കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ലെന്ന് മാത്യു കുഴൽനാടൻ ആരോപിച്ചു.
സർക്കാർ വരുത്തിയിട്ടുള്ള ഷട്ട് ഡൗൺ അല്ലെങ്കിൽ അതിന്റെ
സർക്കാരിന്റെ പിടിപ്പുകേടുകൊണ്ട് സാധാരണക്കാർ ബുദ്ധിമുട്ടുന്നുവെന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞു.
25 ലക്ഷം രൂപ വരെ ഉണ്ടായിരുന്ന ബില്ലുകൾ മാറാമായിരുന്നു. 10 ലക്ഷം വരെ മതി എന്നുള്ളത് ഇപ്പോൾ പുതിയ ഉത്തരവിലൂടെ സർക്കാർ കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ നിലയിലേക്ക് മുമ്പോട്ട് പോകാനുള്ള കാരണമായി ഞങ്ങൾ കാണുന്നത് സർക്കാരിന്റെ കടമെടുപ്പിലൂടെ മുമ്പോട്ട് പോകുമ്പോൾ ഈ വർഷം സർക്കാരിന് കടമെടുക്കാൻ അനുമതിയുള്ള 39,876 കോടിയാണ്. അതിൻ്റെ അകത്ത് 25,988 കോടി ഇതിനോടകം എടുത്തു കഴിഞ്ഞു. 2,000 കോടി ഈ മാസം കൂടി എടുക്കുന്നതോടുകൂടി ഇനി മുമ്പോട്ടുള്ള പ്രയാണത്തിൽ സർക്കാരിന്റെ കയ്യിൽ പണമില്ല എന്നുള്ള മുൻകൂട്ടി കണ്ട് ഈ പദ്ധതികളുടെ ചെലവും അതുപോലെ തന്നെ ബില്ല് മാറുന്നതും വെട്ടിക്കുറച്ച് കുറുക്കുവഴിയിലൂടെ സമ്പദ്ഘടനയെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതാണ് ഞങ്ങളിന്ന് ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. ഇത് മാത്രമല്ല സാർ, ഈ സമയത്ത് നമ്മൾ